ഞാനിപ്പോൾ ഇന്ന് നിൽക്കുന്നത് നമ്മളെ ഖയാം തിയറ്റർ. ഖയാം തിയറ്റർ എന്ന് പറഞ്ഞാലേ എനിക്ക് കുറേ ഓർമ്മകളുള്ള സംഭവമാണ് ഖയാം തിയറ്റർ. ഖയാം തിയേറ്ററിൽ നമ്മൾ ഞാൻ എൻ്റെ പതിനഞ്ച് വയസ്സിൽ സിനിമ കാണാൻ വന്നിരുന്ന ആളാണ്. എന്ന് പറയുന്നത് പൊന്നാനിന്ന് ഭാരതപ്പുഴ അങ്ങനെ കടന്ന് കടവ് കടന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ട്രക്കർ ഒന്നേ പത്ത് കൊടുത്തു കഴിഞ്ഞാൽ ട്രക്കർ ഉണ്ടാവും തിരൂർക്ക്. അന്ന് സിനിമാ തിയേറ്ററിൽ തിരൂരാണ് റിലീസ് സിനിമകൾ ഓടുന്ന കാലം. പൊന്നാനിയിലൊക്കെ സി ക്ലാസ്സാണ്. ഇത് എ ക്ലാസ് തിയേറ്ററായ കാരണം ഇവിടെയാണ് സിനിമ. ഇന്നിപ്പോൾ പൊന്നാനിയിൽ റിലീസൊക്കെ ആയി. അപ്പോൾ ഈ ഒരു ഖയാം തിയേറ്റർ കണ്ടപ്പോൾ ഒരു ആഗ്രഹം വീഡിയോ ചെയ്യാൻ. സെൻട്രലിൽ ഞാൻ പോകാറുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ. സുഹൃത്തുക്കളെ, ഞാനേ എന്താ പണ്ട് ഇവിടെയാണ് ക്യൂ നിന്നിരുന്ന ടിക്കറ്റിന് വേണ്ടിയിട്ട്. ഇപ്പം പിന്നെ മാറി അകത്തോട്ടാക്കിയിരിക്കുന്നു. എല്ലായിടത്തും ഓരോ വെറൈറ്റി ആയി. പക്ഷേ ഇത് ഇവർക്ക് മാത്രം ഇവർ
ഇത് പണ്ടത്തെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തത് പുതുക്കി പണിയാൻ പോവുകയാണെന്ന് പറഞ്ഞത് അവർ. ഇപ്പോൾ അടുത്ത് തന്നെ ഉണ്ടാവും അതിൻ്റെത്.
ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലം അതാണ്. നൂറ് രൂപ ബാൽക്കണി.
ബാൽക്കണി ലേഡീസ് ജെൻസ് വേറെ വേറെയാണ്. മൂന്ന് വയസ്സിന് മേലെ പ്രായമുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണം. First class one ladies and gents വേറെ വേറെ. കുറേ മാറ്റങ്ങളുണ്ട്. ഞാനിവിടെ പതിനെട്ട് പതിനഞ്ച് വയസ്സിലൊക്കെ സിനിമ കാണാൻ വന്നിരുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കിത് കണ്ടപ്പോൾ ഒരാഗ്രഹം ഒന്ന് എടുക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് എടുക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ അവിടുന്ന് പൊന്നാനിയിൽ നിന്ന് ഇങ്ങനെ ചമ്രവട്ടം കടവ് വരെ വരും. അവിടുന്ന് ഇങ്ങോട്ട് നേരെ കടവ് കടന്ന് കഴിഞ്ഞാൽ നേരെ പിന്നെ അന്ന് പിന്നെ റിലീസ് സിനിമകളുള്ളത് പിന്നെ ഒന്ന് തിരൂർ സെൻറ്റർ, പിന്നെ ഖയാം തിയറ്റർ, പിന്നെ ഹാജത്ത്, പിന്നെ പിന്നെ വേറെ താവൂസ, അങ്ങനെ ഒന്ന് രണ്ട് നാല് സിനിമാ തിയേറ്ററാണ്. പക്ഷേ പൊന്നാനിയുള്ളത് മൊത്തം സി ക്ലാസ്സാണ്. പൊന്നാനിയിലൊരു കാലഘട്ടത്തിൽ ഞാൻ ടിക്കറ്റ് ചെയ്യുന്നതിന് ഒരു ഒരു തിയേറ്ററിൽ നിന്നിരുന്നതാണ്. അപ്പോൾ അന്ന് കടവ് കടന്ന് വരിക, പിന്നെ കടവ് കടന്ന് കഴിഞ്ഞാൽ അവിടെ ട്രക്കർ നിൽക്കുന്നുണ്ടാവും. ട്രക്കർ ട്രക്കറിൽ ഒന്നേ പത്ത് കൊടുത്താൽ തിരു തിരൂരെത്തും. തിരൂരെത്തി വന്ന് സിനിമ ഭയങ്കര തിരക്കാവും. അന്ന് വീടുകളിലൊന്നും സിനിമ ഇല്ലല്ലോ, വീടുകളിൽ സിനിമ ഇല്ല, മൊബൈലില്ല. ഇന്നിപ്പോൾ പാർക്കിലേക്ക് ജനങ്ങൾ പോകണത് ആ അത് ആഴ്ചയിലൊരു പ്രാവശ്യം ഞായറാഴ്ച എന്തായാലും ഫാമിലി സിനിമ കാണാതിരിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് സിനിമാ തിയേറ്ററിൽ മാത്രമേ സിനിമ ഉള്ളൂ. അന്ന് ടി വിയിൽ ദൂരദർശനിൽ ഏതെങ്കിലും ഒരു സിനിമ മാത്രമേ ഒരു ദിവസം ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ള കാരണം സിനിമക്ക് പഞ്ഞില്ല. അപ്പോൾ തിയേറ്ററിൽ ആളും കുറഞ്ഞു. അതപ്പം ഉണ്ടായത്, വേറെ ഒന്നുമല്ല. ഞാനിപ്പോൾ എ സി സിനിമയായിട്ടായാലും നമ്മൾക്ക് അങ്ങനെ പോകാൻ ചിലപ്പോൾ പറ്റില്ല എന്നുള്ളൂ. പക്ഷെ ഇതാണ് സംഭവം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സിനിമക്ക് എല്ലാ ഏരിയയിലും സിനിമ തന്നെ. മൊബൈൽ തുറന്നാൽ സിനിമ അല്ലേ. ആ സമയത്ത് അന്ന് ഒന്നുമില്ല. അന്ന് എല്ലാവരും ഇങ്ങനെ സിനിമാ തിയേറ്ററിൽ വന്ന് സിനിമ കാണുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര അലങ്കാരമാണ്. ഇന്നിപ്പോൾ അങ്ങനെ അലങ്കാരമൊന്നുമില്ല. ഏതെങ്കിലും നല്ലൊരു സിനിമ വന്നു കഴിഞ്ഞാൽ എല്ലാവരും വന്ന് കാണും, അത്രേ. ഇത് വലിയ വ്യത്യാസമില്ല. ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ ടിക്കറ്റ് ചെയ്യുന്ന കാലത്ത് പിന്നെ ഒരു ടിക്കറ്റ് രണ്ട് റുപ്യ, പിന്നെ മൂന്ന് റുപ്യ, നാല് റുപ്യ, അഞ്ച് റുപ്യ, നാല് ഗേറ്റാണ്. ഇന്നിപ്പോൾ രണ്ട് ഗേറ്റാക്കി മാറ്റി, അല്ലെങ്കിൽ ഒരു ഗേറ്റാക്കി മാറ്റി. നൂറ്റി ഇരുപത്, നൂറ്റമ്പത്, അല്ലെങ്കിൽ നൂറ്റമ്പത് ഇരുന്നൂറ് അങ്ങനെയൊക്കെ ആക്കി മാറ്റി. അപ്പോൾ എന്ന് പറഞ്ഞാൽ അന്ന് ഗേറ്റ് കീപ്പറും കുറേ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ രണ്ട് രണ്ട് കൊല്ലം ഞാൻ ടിക്കറ്റ് ചെയ്തിരിക്കുന്നു പൊന്നാനിയിലൊരു തിയേറ്ററിൽ.
അന്നെന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ നിൽക്കുക പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഭവമാണ്. അന്ന് എല്ലാവരും കാണും ചെയ്യുക തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് നല്ല നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ തള്ളിക്കയറ്റമുണ്ടാവും. അന്ന് എല്ലാ സിനിമകൾക്കും ആൾ വരും. അതാണ് ആ കാലഘട്ടം. എനിക്കൊരു പതിനഞ്ച് വയസ്സായിട്ടുണ്ടാവും അപ്പോൾ, പതിനെട്ട് വയസ്സ് സിനിമാ തിയേറ്ററിലെത്തുമ്പോൾ. സിനിമ കാണാൻ തുടങ്ങി പത്ത് പതിനഞ്ച് ആ വയസ്സ് അന്ന് കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ തിരി ഇപ്പം ഞാനിപ്പം ദിന അങ്ങനെ പോകണ നേരത്തെ തിരൂർ ഖയാം തിയേറ്റർ ഇങ്ങനെ കണ്ടപ്പോഴേ എനിക്കൊരു ആഗ്രഹം ഒരു വീഡിയോ ചെയ്തിട്ട് ഒരു യൂട്യൂബിലിടാമെന്നുള്ളത്. കാരണം ഞാൻ തിയേറ്ററിൽ ഈ തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടിരുന്ന ആളല്ലേ, അത് കാരണം അങ്ങനെ വന്ന് ഒരു
വ്ളോഗ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ നമ്മളെ ഓർമ്മകളൊന്ന് വീണ്ടും ഇതാക്കി. ഇവിടേക്കൊക്കെ സിനിമക്ക് പൊന്നാനിന്ന് വരുമ്പോൾ അത് വല്ല ആണ്ടർത്തിയൊക്കെ ആവണം. അതിനൊക്കെ പെരുന്നാൾ അല്ലെങ്കിൽ വിഷു, ഓണം, ബക്രീദ് അങ്ങനെയൊക്കെയുള്ള സമയങ്ങളൊക്കെ വരും. അങ്ങനെയൊക്കെയാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നല്ല ചീത്ത കേൾക്കും. ഉമ്മാക്ക് തീരെ ഇഷ്ടമല്ല, കട്ടൊളിച്ചിട്ടൊക്കെ വരിക. അങ്ങനെയൊക്കെ വന്ന് കണ്ട ചരിത്രമാണ് സംഗതി. അന്ന് എല്ലാവരും ഇരുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ തന്നെ വീട്ടിൽ നിന്ന് ചീത്ത കേൾക്കും. ഇന്നിപ്പോൾ ആര് ചീത്ത പറയുന്നത്?
ഉം, പറയൂ.
ഇത് നമ്മളിവിടുത്തെ ഒരു സ്റ്റാഫാണ് കേട്ടോ.
ഉം.
എത്ര കാലമായി ഇവിടെ?
ഞാൻ ഒരു വർഷം.
ഒരു വർഷം. അതിന് മുന്നേ എന്തായിരുന്നു?
ഞാൻ എനിക്ക് ഇൻഡസ്ട്രിയൽ വർക്ക്, വെൽഡിങ്ങിൻ്റെ.
ആ, ഇപ്പം ഇവിടെ ഇപ്പോൾ ഒരു വർഷമായി അല്ലേ? എന്താണ്, സുഖമല്ലേ?
കുഴപ്പമില്ല, സുഖം.
ഉഷാറിനെ കളക്ഷനൊക്കെ ഉണ്ടോ?
ഉം, പിന്നെ പക്ഷേ എന്ത് മോശമാണ്.
വെള്ളി ശനി ഞായർ കുഴപ്പമില്ല അല്ലേ?
അതൊക്കെ ഉണ്ടാവില്ല. ഉം.
ഇനിയിപ്പോൾ താഴത്ത് വെച്ചിരിക്കുന്ന നടന്ന സംഭവം ഇനി റിലീസാണ് അല്ല, അത് വരാനുള്ള സിനിമയാണോ?
അത് നെക്സ്റ്റ് പടം.
നെക്സ്റ്റ് പടം. ആ ശരി, ഓക്കെ. അപ്പോൾ റിലീസ് സിനിമ ഇവിടെ ഉണ്ട് അല്ലേ?
ഉം, ഉണ്ട്.
ഭക്ഷണം കഴിക്കാനായ ഉണ്ട് ചേച്ചി.
ഫുഡ് കഴിച്ചു വന്ന്. ഏ ആയി.
ഇനി രണ്ടര മണിക്കാണ് സിനിമ അല്ലേ?
തന്നെ രണ്ടരക്ക്.
ഞാനൊക്കെ രണ്ടരക്ക് ഇവിടെ ഓടിക്കതച്ച് എത്തിയ കാലമുണ്ട്.
അത് ശരി.
ഓടിക്കതച്ചെത്തിയത് ജനങ്ങൾ എത്ര ആവൂടെ വെച്ചിട്ടാ. ഖയാം തിയേറ്റർ എന്ന് പറഞ്ഞാൽ, സെൻട്രൽ തിയേറ്റർ എന്ന് പറഞ്ഞാൽ അന്നത്തെ പേര് കേട്ട തിയേറ്ററാണ്. കാരണം പൊന്നാനിയിലൊക്കെ ഇത് എ ക്ലാസ്സാണ്.
സെൻട്രലിൽ കുറേ വർഷം.
അപ്പോൾ ഒരുവിധം ജനങ്ങൾ അവിടുന്ന് വരും, ഞാൻ മാത്രമല്ല. പക്ഷെ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്, ഒരുവിധം ജനങ്ങൾ അന്ന് വരുന്നത് ഇവിടെ. ഇവിടെ പറഞ്ഞ ഇവിടെ ഫുള്ളാണെങ്കിൽ അവിടെ പോടും, അല്ലെങ്കിൽ പിന്നെ ഹാജത്തിലേക്ക് പോകും, അല്ലെങ്കിൽ താവൂസിലേക്ക് പോകും. നാല് തിയേറ്റർ ഉണ്ട് ഇവിടെ. ഒന്നാ ഇൻഷുറൻസ് കമ്പനീൻ്റെ അവിടെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു.
അത് ശരി.
നമ്മൾ ക്യാമിൻ്റെ അവിടെ തിരി നേരെ അങ്ങനെ പോയിട്ട് അത് എന്താ ഹാജത്താ.
ഉം, എന്റെ പേര് നിനക്ക് വലിയ ഐഡിയ ഇല്ല.
ആ അവിടെ ഒരു പിന്നെ അവിടെ ഒരു ഒരു മാളുണ്ട്, ഒരു ഹാളിൽ ചമ്രവട്ടം കടവ് കഴിഞ്ഞിട്ട് കുറച്ചുകൊണ്ട് വന്നാൽ അതാണ് ഹാജത്ത് തോന്നുന്നത്. അവിടെ സ്വന്തം അപ്പൂസൊക്കെ അവിടെ വന്നത്.
ഞാൻ പോയിട്ടില്ല.
ആ അപ്പം എന്നാൽ ഓക്കെ, thanks.
ഇതാണ് ബാൽക്കണി. ഫസ്റ്റ് ക്ലാസ്സൊക്കെ ലേഡീസും ജെൻസും വേറെ വേറെ. അകത്ത് സിനിമ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മന്ദാകിനി സിനിമയാണ് അല്ലേ? എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
അങ്ങനെ സുഖം.
ആ, എത്ര കാലമായി ഇവിടെ?
അവിടെ ഇപ്പോൾ വന്നിട്ട് രണ്ട് രണ്ട് രണ്ടര കൊല്ലമായി, രണ്ട് രണ്ട് കൊല്ലമായി.
എന്താ ഇവിടെ അടുത്തന്നെ വീട്?
അവിടെ തിരൂർ ആ മുത്തൂർ.
എന്താണ് കച്ചവടമൊക്കെ പാട്?
ഇവിടെ ഇപ്പോൾ ആൾ ആളുണ്ടാകുന്ന ടൈമിൽ കച്ചവടം ഉണ്ടാവും.
വെള്ളി ശനി ഞായറൊക്കെ വലിയ കുഴപ്പമില്ലല്ലേ?
ആ, അപ്പോൾ പണം വന്നിട്ടുണ്ടെങ്കിൽ കച്ചവടം ഉണ്ടാവും, ആളൊക്കെ കയറുകയാണെങ്കിൽ.
ആ ആ ഇപ്പം രണ്ട് രണ്ട് ടൈമായിട്ട് ഇപ്പം മന്ദാകിനിയുണ്ട്, ഡി എൻ എ ഉണ്ട് അല്ലേ?
ആ ആ മൊത്തം നാല് ഷോ, ന്യൂ ഷോ, മന്ദാകിനി, പിന്നെ ബാക്കിയെല്ലാം മൂന്ന് ഷോ.
നാല് ഷോ മൊത്തം. ആ ആ മൂന്ന് ഷോ മറ്റേ ഡി എൻ എ. ആ ശരിയാണ്. ആ ശനി വെള്ളി ശനി ഞായറൊക്കെ ആളുണ്ടാവും.
ആ ഉണ്ടാവും.
അല്ല, ഞാൻ തിയേറ്ററിൽ നിന്നാളാ, ടിക്കറ്റ് നിന്നാളാ.
ആ ആ
അത് മുപ്പത്തഞ്ച് കൊല്ലം മുപ്പട്ടാണ്, ഇപ്പോഴല്ല.
ആ
അപ്പോൾ ഇവിടെ സിനിമാ തിയേറ്ററിൽ, ഈ സിനിമാ തിയേറ്ററിൽ നമ്മൾ സിനിമ കാണാൻ വന്നിന്ന് എൻ്റെ പതിനഞ്ച് വയസ്സിലൊക്കെ.
ആ
അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു പൂതി ഒരു ബ്ലോഗ് ചെയ്യണമെന്ന്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തതാ. Okay, thanks.
ആ thanks.
Balcony കേട്ടോ, ബാൽക്കണിയിലേക്കാണ്. അല്ല, അവിടെ ഇരിക്കുന്ന ആള്.